Chengazhi Nambiar Tovino Thomas അവതരിപ്പിക്കുന്ന കഥാപാത്ര രഹസ്യം പുറത്തുവിട്ടു. മലയാളത്തിൽ ഇത് ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ വർഷമാണ്. ഈ വർഷം നടന്ന ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ റിലീസും പ്രഖ്യാപനവുമെല്ലാം ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ ബിഗ് ബജറ്റ് ചിത്രമായ പുലിമുരുകനാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടുന്നത്. ഇപ്പോഴിതാ പുലിമുരുകന് ശേഷം മലയാളത്തിലെ മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രം ചർച്ചയാകുന്നു. സുധിൽ സുബ്രഹ്മണ്യൻ സംവിധാനം ചെയ്യുന്ന chengazhi nambyaar കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയിരുന്നു. യുവതാരം tovino thoma ആയിരുന്നു പോസ്റ്ററിന്റെ ഹൈലൈറ്റ്. ഇതിനോടൊപ്പം ടോവിനോയുടെ കഥാപാത്ര രഹസ്യവും പുറത്തുവിട്ടിരിക്കുന്നു. പുതുമന പണിക്കർ എന്ന ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ tovino thoma അവതരിപ്പിക്കുന്നത്. ജോൺ പോൾ ജോർജ് സംവിധാനം ചെയ്ത ഗപ്പി എന്ന ചിത്രത്തിന് ശേഷം tovino thoma അഭിനയിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് chengazhi nambyaar. മാമാങ്കത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് chengazhi nambyaar. സാമൂതിരിയുടെ മുപ്പതിനായിരത്തോളം വരുന്ന പടയാളികളോട് പൊരുതാനിറങ്ങിയ നൂറ്റൊന്ന് ചാവേർ പോരാളികളുടെ കഥ പറയുന്ന ചിത്രമാണിത്. നൂറ് കോടിയോളം മുതൽ മുടക്ക് വരുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിക്കുമെന്ന് സംവിധായകൻ സുധിൽ സുബ്രഹ്മണ്യൻ പറയുന്നു. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. ടീം മീഡിയയുടെ സഹകരണത്തോടെ ക്യാറ്റ് ആൻഡ് മൗസ് പ്രൊഡക്ഷൻ ഹൗസാണ് ചിത്രം നിർമ്മിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.